ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടാ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. വീട്ടിൽ ബാക്കി വന്നിട്ടുള്ള ചോറ് വെച്ചിട്ടാണ് നമ്മളിന്ന് ഈ ഇവിടെ ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മുടെ മക്കളുടെ വെക്കേഷനൊക്കെ കഴിയാറായി, അവർക്കൊക്കെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്. നമ്മളെപ്പോഴും ഒരേ രീതിയിൽ ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് കഴിക്കാനൊരു മടിയുണ്ടാവും. കുറച്ച് വ്യത്യസ്തമായിട്ടൊക്കെ കുറച്ച് രുചിയിലൊക്കെ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരങ്ങ് കഴിച്ചോളും. അടിപൊളി ടേസ്റ്റാട്ടാ. പിന്നെ നമ്മളിതിൽ ബട്ടറൊക്കെ ചേർത്തെടുക്കുന്നത് കൊണ്ട് നമ്മുടെ മക്കൾക്കൊക്കെ നല്ലതാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവും. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കണമെന്നൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു മിക്സിംഗ് ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടേബിൾ സ്പൂണ് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, ചെറിയ തരിയുള്ള ഈസ്റ്റാണ് നമ്മൾ ചേർത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര. ഇനി ഇതിലേക്ക് നമ്മൾ വാം വാട്ടർ, ചെറിയ ചൂടുവെള്ളം, ഇതേപോലെ നമുക്ക് കൈവച്ചാൽ പൊള്ളാവുന്ന ചൂടുള്ള വെള്ളം, ഇതും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് വെക്കാം. നമ്മുടെ ഈസ്റ്റ് ഒന്ന് ആക്റ്റീവായി വരണം. പിന്നെ ഇതൊന്ന് മൂടി വെക്കാം. പിന്നെ ഞാനിതാ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂണ് ചോറ്, ഞാനിപ്പോൾ ഇവിടെ തലേദിവസം ബാക്കി വന്നിട്ടുള്ള ചോറാണ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അരച്ചു കൊണ്ടുവരാം. അപ്പോൾ ഇനി ഞാനിതാ ഇതേപോലെ ഒരു സ്റ്റെയിനർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈസ്റ്റൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഈസ്റ്റൊക്കെ ഇവിടെ ആക്റ്റീവായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് മൈദ ഇനി നമുക്ക് നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ആ ഒരു ചോറുണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ.
ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് കൈ വെച്ചൊന്ന് കുഴച്ച് ഒരു ഡോ ആക്കി എടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിതൊന്ന് കുഴച്ചെടുക്കണം. ഇനി ഇത് നല്ല പോലെ ഞാനൊന്ന് കുഴച്ച് കൊണ്ടുവരാം. ഇതാ നമ്മൾ കുഴച്ചെടുത്തിട്ടുള്ള നമ്മുടെ മാവ് ഞാൻ നമ്മുടെ മിക്സിംഗ് ബൗളിൽ നിന്ന് ഇതേപോലെ ഒരു ചപ്പാത്തിക്കല്ലിലേക്ക് വെച്ചിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് വലിച്ചൊന്ന് കുഴച്ചെടുക്കാം. ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം നമ്മുടെ ഈ ഒരു ഡോ. കണ്ടില്ലേ, മാവിൻ്റെ ആ ഒരു ടെക്സ്ചർ നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നല്ല പോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും, ഡ്രൈ ആവാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്കിത് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. ഇനി ഞാനിതാ ഒരു മിക്സിംഗ് ബൗളിലേക്ക് ചെറിയൊരു കഷ്ണം ബട്ടർ, ഇതിനോടൊപ്പം തന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഇതാ ഒരു പിടി മല്ലിയില ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തതാട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബട്ടർ ഞാനൊന്ന് മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതേപോലെ കുറച്ച് വലിയ ഉരുളകളാക്കി നമ്മളൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ചപ്പാത്തി കല്ലിലേക്ക് ഒരല്പം പൊടിയൊന്ന് തൂവിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ഈ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കുറച്ച് കനത്തിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒത്തിരി അങ്ങോട്ട് കനം കുറച്ച് നമ്മൾ ചെയ്തെടുക്കണം. ഏകദേശം നമ്മുടെ കുബൂസിൻ്റെ ഒക്കെ ആ ഒരു കനത്തിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഷേപ്പൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താലും മതിയാവും. നമ്മൾ ഉരുട്ടിയെടുക്കുമ്പോൾ എല്ലാ വശവും കറക്റ്റ് ആ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതിനിവിടെ ഒരു ലിഡ് വെച്ചിട്ട് നമ്മളിതൊന്ന് കറക്റ്റായിട്ടൊന്ന് വെട്ടിയെടുക്കും. നമുക്കിത് പരത്തിയെടുക്കുമ്പോൾ ഷേപ്പില്ലാത്തവർക്ക് അങ്ങനെ ചെയ്തെടുത്താൽ മതിയാവും. ഈ ഒരു കനത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. ഞാനിതേപോലെ ഒരു ലിഡ് വെച്ചിട്ട് നമുക്ക് കറക്റ്റ് ഷേപ്പിലങ്ങ് വെട്ടിയെടുക്കാം. അപ്പം നമ്മൾ അടുത്തത് ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. കണ്ടില്ലേ, ഈ ഒരു കനത്തിൽ വേണം നമ്മൾ പരത്തിയെടുക്കാനായിട്ട്. പിന്നെ ഇതൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ഞാൻ രണ്ടാമത്തത് നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. ഒത്തിരി സമയം നമുക്കിത് പുറത്ത് വെക്കാനായിട്ട് പറ്റില്ല കേട്ടോ. ഇത് നമ്മൾ ഈ വെട്ടിയെടുത്തിട്ടുള്ള ആ ഒരു ഷേപ്പൊക്കെ അങ്ങോട്ട് ചുരുങ്ങിപ്പോവും. പിന്നെ നമുക്കിതൊന്ന് ചുട്ടും കൂടെ എടുക്കാം. ഞാനൊരു നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ പരത്തിയെടുത്ത നമ്മുടെ ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമ്മളെന്ത് ചെയ്യുക, ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് ഒരു വശം റെഡിയായി വന്നതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഒന്ന് തിരിച്ചും മറിച്ച് വിട്ടിട്ട് നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ തിരിച്ചും മറിച്ചും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് തിരിച്ചും മറിച്ചും വിട്ട് റെഡിയാക്കി എടുത്താൽ മതി. ഇനി നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല പോലെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് നല്ല പോലെ ഒന്ന് പൊന്തി വരുള്ളൂ. ഒന്നും കൂടെ തിരിച്ചിട്ട് കൊടുക്കുക.
അടുത്ത വശവും നമ്മൾ ഇതേപോലെ ഒന്ന് തവി വെച്ച് നമ്മളൊന്ന് അമർത്തി കൊടുക്കുക. നല്ല പോലെ ഒന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ പൊന്തി വന്നോളും. ഒന്നും കൂടെ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നമ്മുടെ ആ ഒരു ബട്ടറിൻ്റെ മല്ലിയിലയില്ലേ, അതും കൂടെ നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഫ്ലെയിം നമ്മൾ നല്ല പോലെ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാ വശവും നമ്മളിതൊന്ന് ഇതേപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതിയാവും. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. തിരിച്ചിട്ട് കൊടുക്കുക. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം. നമ്മളിവിടെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ സിമ്പിളല്ലേ, മക്കൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. നമ്മൾ ബട്ടറൊക്കെ ചേർത്തെടുത്തിട്ടുള്ളതുകൊണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു തേങ്ങ വറുത്തരച്ച മട്ടൻ കറി, സൂപ്പർ കോമ്പിനേഷനാട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് മാത്രമല്ല കാണിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. നമ്മളിവിടെ വീഡിയോക്ക് വേണ്ടിയിട്ട് രണ്ടെണ്ണം മാത്രമേ ചെയ്ത് കാണിക്കുന്നുള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കുക കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.